ഓ, എന്താ വെയില്, മനുഷ്യൻ കൊയങ്ങി. ഇതെന്തപ്പ ഈ പാത്രത്തില്? ആ, നേരത്തെ ഞാൻ തിന്നാൻ കൊടുന്ന് വെച്ചപ്പോഴാണ് ഉമ്മ തിരുമ്പിയൊക്കെ ഇടാൻ പറഞ്ഞത്. ഇനി ഏതാണ് ഇത് തിന്നട്ടെ, എന്നിട്ട് ഇനി ബാക്കിയുള്ള പണിയെടുക്കാം. നേരങ്ങനെ പുളിയും മധുരം കൂടി ആകുമ്പോൾ നല്ല രസമുണ്ട്. ഓ, എൻ്റെ റബ്ബേ, രാവിലെ ചായ കുടിച്ച പാത്രം അതായി കിടക്കണ്. ഇവിടുത്തൊന്നും കെകി മൂറിയൊക്കാതെ ഇവള് എടുക്കോയി. ഹേയ്, എന്താ പടക്കളൊക്കെ എടുക്കണം കോലം ചേലും കണ്ട. പഠിച്ചോനെ, ഈ പമ്പുറന്നോളല്ലേ ഇപ്പൊ ചായ കുടിച്ചിനത്? അപ്പോത്തിന് ഇവൾക്ക് പൈച്ചാ. എല്ലാ ഇവളെ പള്ളയില് കുട്ടിയല്ലേ, അതാ നീ സേത്താൻ്റെ കുട്ടിയാണാവാ. ഇങ്ങനെയുണ്ടോ തീറ്റ? എന്താ ഇപ്പൊ വാരി പൊടിച്ച് തിന്നണത് ഇവള്? പഠിച്ചോനെ, ചായ കുടിച്ച പാത്രം കൂടി കഴുകി വെച്ചിട്ട് എടുത്ത് വെച്ചിട്ടില്ല, അപ്പോത്തിന് ഇവൾക്ക് പൈച്ചാ. ഏതായാലും ഈ പെരയത്തെ പണി നടക്കണില്ല, തീറ്റക്ക് ഒരു കുഴപ്പമില്ല. ഇത് ഏതായാലും ഇങ്ങനെ വിട്ടാൽ ശരിയാവൂല. പറയാള് പറയണം, ഇല്ലെങ്കിൽ പിന്നിക്ക് വെച്ചിട്ട് കാര്യമില്ല. എല്ലാ വളെ എന്ത് കാട്ടല ഇജ്ജ് കാട്ടണത്? ഈ പണിയൊക്കെ ഇട്ടെറിഞ്ഞിട്ട് ഇജ്ജ് എന്താ ഇവിടെ കിടന്നിട്ട് മുണങ്ങണത്? അതുമ്മ, ഞാനേ ചായകുടി കഴിഞ്ഞപ്പോൾ ഞാനൊരു മാങ്ങ അടുക്കള ഉണ്ടായിരുന്നല്ലോ, അപ്പം അത് മുറിച്ച് തിന്നുമ്പോഴാണ് നിങ്ങൾ എന്നോട് പറഞ്ഞത് നല്ല വെയിലിറക്കുന്നുണ്ട്, ഇന്നലത്തതൊക്കെ ചിക്കിടാൻ പറഞ്ഞത്. അപ്പം ഞാൻ അതവിടെ വെച്ചും കൊണ്ടാണ് ഞാൻ ഇന്നലത്തൊക്കെ ചിക്കിടാൻ പോയത്. അപ്പം ഞാൻ വരുന്ന വഴിക്ക് ഞാൻ ഇവിടെ വെച്ചീനി. ഇപ്പം ചിക്കിട്ട് കഴിഞ്ഞപ്പോൾ ഇനിയിപ്പോൾ അത് ഇനി കണ്ടപ്പോൾ എനിക്കൊരു കൊതിയായി. അപ്പോൾ അങ്ങനെ ഇരുന്ന് തിന്നതാണമ്മ, അല്ലാണ്ട്. ആ ആ നിർത്തിക്കാളാ, എനിക്ക് എന്നും ഉണ്ടാവും ഓരോ കാരണങ്ങൾ. പിന്നെ ഓ ഓ ചായകുടി കഴിഞ്ഞപ്പോൾ ഓള് മാങ്ങ മുറിച്ചുമ്പോഴാണല്ലോ ഞാൻ പറഞ്ഞത്. എനിക്കേ ഒന്നില്ലെങ്കിൽ ഒരു കാരണങ്ങളുണ്ടാവും. ഏതായാലും ഈ പെരത്തെ പണി നടക്കണില്ല, തീറ്റ ഏതാ നടക്കണ്ടല്ലോ. ഓ, എനിക്കൊരു പള്ളയുണ്ട് വിചാരിച്ചിട്ട് ഏ നേരം തിന്നലന്നെ തിന്നലന്നെ, ഒരു ഒഴിവില്ല. തന്നെ തന്നെ തിന്ന് തിന്ന് നല്ല ചീർക്കണമുണ്ട്. ചീർത്തിട്ടുണ്ടെങ്കിലേ പള്ളൻ്റെ ഉള്ളിലേക്കാണ് നീരിറങ്ങും.
പിന്നെ കീറി പൊളിക്കേണ്ടി വരും. അപ്പോഴും ആർക്കാ ക്ഷീണം? എൻ്റെ കുട്ടിക്ക്. എൻ്റെ കുട്ടി അന്യ നാട്ടിൽ കഷ്ടപ്പെടുന്ന മുഴുവൻ ആസ്പത്രി കൊടുക്കാനേ ഉണ്ടാവുള്ളൂ. ഇനി എന്തൊക്കെ ഒരു പരിപാടി ഉണ്ട് കഴിഞ്ഞ് പോകാനെന്നറിയാം. എന്തെങ്കിലും അന്തണ്ട എനിക്ക്? അനക്കെന്താ, അനക്ക് നേരം വെളുക്കണ രാത്രിയാണ്, നേരം വെളുക്കണ രാത്രിയാണ്, ഈ ഒരു ചിന്ത ഉള്ളൂ. അതിൽ പിന്നെ പണി അവിടെ കിടന്നാലും വേണ്ടിയില്ല, വെച്ചുണ്ടാക്കുക തിന്നുക, വെച്ചുണ്ടാക്കുക തിന്നുക. ഞാൻ രാവിലെ ചായ കുടിച്ച പാത്രങ്ങളാ കുന്നോളം അവിടെ കിടക്കണ്. എന്ത് പഠിപ്പാണ് ഇതൊക്കെ? ആ പള്ള ഉണ്ടാവണം വിട്ട് നല്ല ഒരു ഒഴുക്കും ചിട്ടൊക്കെ ഉണ്ടായി. ഇപ്പൊക്കെ എന്താ പെരം കൂടിൻ്റെ അവസ്ഥ? ഇപ്പം ആർക്കോ വേണ്ടി ചെയ്യണ പോലെയാണ്. ഇന്നെ കണ്ടിട്ട് ആരും ഇങ്ങനെ നടക്കാൻ നിൽക്കണ്ട. പിന്നെ ഒരു തിന്നണതിനൊരു കണക്കുണ്ട്. ഇങ്ങനെ മുന്നൂറ്ററുപത് പ്രാവശ്യം ഇങ്ങനെ തിന്നു തന്നെ എന്താ ഇപ്പം എൻ്റെ വിചാരം? അതുകൊണ്ടേ കണ്ടും ചെയ്തൊക്കെ നിന്നോണ്ടേ. പിന്നെ തന്നെ തിന്നണതിനൊന്നും ഞാൻ ഇവിടെ മുടക്ക് പറഞ്ഞില്ല. അതിനൊരു കണക്കുണ്ട്. മൂന്ന് നേരം മൂന്ന് നേരം നാല് നേരമൊക്കെ തിന്നുക. അത് അഞ്ചും ആറും ഒക്കെ ആക്കിയിട്ടുണ്ടെങ്കിൽ എന്താ കാട്ടുക? ഒരു വേണ്ടാത്ത ഒരു പഠിപ്പ്. തിന്നണൊരു കണക്കുണ്ട്. ആരാനാ വരാനെന്നുള്ള ചിന്താഗതി ഇല്ല. ഏത് നേരം തിന്നലന്നെ തിന്നലന്നെ. അതുകൊണ്ടേ എടുക്കണ പണി വേണ്ട എടുത്തോ. ആരാ കണ്ടിട്ടാ നിർത്തിക്കണത്? മര്യാദക്ക് പണിയാണ്ട് എടുത്തിട്ട് ഒരു പാത്രം ഇരുന്ന് എന്തെങ്കിലും കാട്ടിക്കോ, അതപ്പം നന്നാവുള്ളൂ. ഈ പിന്നെ അനക്കുണ്ടൊരു സ്വഭാവം, എന്ത് തിന്നുക അവിടെ പോയി കിടക്കുക, തിന്നുക കിടക്കുക. നീ എന്നെ കൂടെ പറയിപ്പിച്ചാൽ നിൽക്കണ്ട. ജേ അതവിടെ ഇട്ടാളാ, അത് പിന്നെയും തിന്നാ, അതവിടെ മൂടി വെച്ചാളാ. എനിക്ക് ഇങ്ങനെ നാലഞ്ച് പ്രാവശ്യം ഇങ്ങനെ തിന്നണ്ടേ, അപ്പം അതിങ്ങനെ മൂടി വെച്ച് തിന്നാളാ, അതാ നന്നാവുക. ജേ ആ പാത്രങ്ങൾ കഴുകി വെച്ചൂടെ. ഓഹ്, അതൊരു സാധനം. ആ ഇഞ്ച കുട്ടീൻ്റെ ഇടങ്ങേറ് ആരോട് പറഞ്ഞേ? ഈ ചെവിക്കൂടെ വെക്കും, മറ്റേ ചെവിക്കൂടെ കൊണ്ട് ഒഴിവാക്കും. ഇതല്ല എൻ്റെ സ്വഭാവം. എൻ്റെ കുട്ടീൻ്റെ ഇടങ്ങേറ് റബ്ബേ പഠിച്ചോനെ. ഞാൻ എന്നും അഞ്ചും അത് നിസ്കരിച്ച് പറഞ്ഞത് പഠിച്ചോനെ, അത് സുഖപ്രസവം ആയിക്കോട്ടെ സുഖപ്രസവം ആയിക്കോട്ടെ, എന്നാലല്ലേ ഒരു പത്ത് രൂപ കായ് നമ്മളെ കയ്യിലുണ്ടാവുള്ളൂ. ഇനിയൊരു ഓപ്പറേഷൻ ആകുമ്പോൾ എന്താപ്പാ പത്ത് പതിനായിരം റുപ്യ ചിലവാകും. ഇതൊക്കെ ഞങ്ങളല്ലേ എടുക്കല്ലേ? എൻ്റെ അടുത്തൊരു എന്താ തരിക? തരാനുള്ള സ്വർണം കൂടി തന്നിട്ടില്ല. എന്നിട്ടപ്പം ഇനിയിപ്പോൾ പ്രസവത്തിൻ്റെ സമയത്ത് ഇനി തരിക. ഏതാ എൻ്റെ കുട്ടി വല്ലാത്തൊരു വണ്ടിക്കാണ് തല വെച്ചിരിക്കണത്. എൻ്റെ റബ്ബേ പഠിച്ചോനെ, എന്തൊക്കെയാണ് ഉമ്മ പറഞ്ഞത്? ഇനി ഒന്നും പറയാത്തില്ല. ഞാനിതിപ്പോൾ അത് കണ്ടോണ്ടല്ല ഇപ്പോൾ ഇരുന്ന് തിന്നത്. ഞാനത് കാണാതെ പോവുകയാണെങ്കിൽ എൻ്റെ പണിയൊക്കെ കഴിഞ്ഞിട്ടല്ലേ ഞാൻ തിന്നുള്ളൂ. അങ്ങനെ മതിയേന്, ഇത് കാണാത്ത രീതിയിൽ പോയാൽ മതിയേന്. അതിൽ ഇതൊന്നും കേൾക്കേണ്ടി വരൂലേന്. ഇപ്പോൾ ഉമ്മാനെ തൊള്ളയിൽ കിടക്കണ മുഴുവൻ ഞാൻ കേൾക്കേണ്ടി വന്നില്ലേ? എന്തോ ഒരു അവസ്ഥയാണ്. ഇപ്പം ഞാൻ തിന്നണേനും കുടിക്കണേനും ഒക്കെ അമ്മ കണക്ക് പറഞ്ഞ്, ആരോടാ കണക്ക് പറഞ്ഞത്? പഠിച്ചോ, ഇങ്ങനെ ആയ എൻ്റെ ജീവിതം എങ്ങനെ ഞാൻ ഇനി മുന്നോട്ട് പോവുക? ഇനിയിപ്പോൾ ഈ ഒരു കാര്യം ഞാൻ ആരോടെയും പറഞ്ഞാൽ ആരെങ്കിലും വിശ്വസിക്കുമോ? അതുമില്ല. ശരിക്കും ഞാൻ ഒറ്റപ്പെട്ട പോലായില്ലേ? എനിക്കറിയില്ല ഇനി മുന്നോട്ട് എങ്ങനെ ജീവിക്കാന്ന്. പഠിച്ചോനെ, എന്തൊരു പരീക്ഷണം ഇജ്ജ് തരുന്നത്.